Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോയും പതിവ് പോലെ മസ്ലിൻ ബിറ്റുകളാണ്. അതായത് മസ്ലിൻ ബിറ്റ് നെവർ എൻഡ് സ്റ്റോറിയാണ്. അത് ഞങ്ങൾ വീഡിയോ ഇട്ട് within one hour two hour ആകുമ്പോഴേക്കും കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആവുകയാണ്. ആൾക്കാർ ഇങ്ങനെ വാങ്ങി കൂട്ടുകയാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഏഹ്, കുറേ ആൾക്കാരോട് ഞാൻ സോൾഡ് ഔട്ട് സോൾഡ് ഔട്ട് പറയേണ്ടി വരുന്നു. അപ്പോൾ അവരോട് പറയുന്നത് പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് നോക്കിക്കോളൂ, അപ്പം മസ്ലിൻ ബിറ്റ് വരെ ഞങ്ങൾ വീഡിയോ ഇടാം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നും ഞങ്ങൾ മസ്ലിൻ ബിറ്റ് വീഡിയോ എടുക്കുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ അടിപൊളി ഒരു സൂപ്പർ മോഡലാണ്. ഇതിന്റെ ഒരു ചെറിയ ഡിസൈൻ മാറ്റമുള്ള ഡിസൈൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ ഒരു പുതിയ വെർഷനാണ് കേട്ടോ, അടിപൊളി വെർഷനാണ്. താഴത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ്, ഒരു രക്ഷയിൽ അത്രയും ഭംഗിയുള്ള ഡിസൈനാണ് താഴെ ഡിസൈൻ വരുന്നുള്ളത്. ഓൾ ഓവർ വരുന്ന നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ, കംപ്ലീറ്റ് അടിപൊളി സ്റ്റോൺ വർക്കാണ് വരുന്നത്, ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാ ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക.
ഫ്ലെക്സിബിൾ പറ്റൂല്ലേ?
അതെ, ട്രിപ്പിൾ എക്സൽ ഏകദേശം ട്രിപ്പിൾ എക്സലിന്റെ കഴിഞ്ഞ് ഫോർ എക്സലുള്ള ആൾക്കാർക്ക് വരെ പറ്റും. കാരണം അത്രയും വീതിയുണ്ട്, ഇവിടം ഇവിടം വരെ മുതൽ ഇവിടം വരെ വീതിയുണ്ട്. ഏകദേശം ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കാരണം ഇന്ന് ഒരു ലേഡി എന്നോട് പറഞ്ഞ് ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കണ്ടത്. ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല, ബാക്ക് സൈഡ് ഡിസൈൻ ആണ്.
അല്ല, അത് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്.
കാരണം ന- അതെ, നമ്മൾ പാന്റ് ഇങ്ങനെ കാണിക്കലാണ്.
ബാക്ക് പ്രിന്റ് ആണ്, പാൻ്റാണ് ഈ കാണിക്കുന്നത്.
ഈ കാണിക്കുന്നത് പാന്റ് ആണ്, ഇതിന്റെ ഡിസൈൻ അല്ല. കാരണം പാന്റ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ.
കാരണം ഇതിന്റെ ബാക്ക് കാണിക്കല് പ്രിന്റ് ഉണ്ടോ ഷുവറാണ്.
യെസ്, ഇതിന്റെ ബാക്കിലൊക്കെ പ്രിന്റ് ഉണ്ടാവും, എല്ലാറ്റിലും പ്രിന്റ് ഉണ്ടാവും. അപ്പൊ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ സൂപ്പർ ഷോളാണ്, സൂപ്പറാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, അടിപൊളി മെറ്റീരിയൽ ആണ്.
സോ
ഇതിന്റെ ലെങ്ത് ഒന്ന് അളന്നിട്ട് കാണിക്കണം. വീഡിയോ ഒരു മിനിറ്റ് പോസ് ഇട്ടോ. ഷോള് വരുന്നുള്ളത് അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. അത്ര നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് കുറച്ചു നേരം കാണിച്ചു. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കിയില്ലേ നിങ്ങള്?
ലെങ്ത് നോക്കി, ഇത് ഏകദേശം രണ്ടേ കാല് രണ്ടേ മുപ്പത് വരെ ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോള് ഷോളിന്റെ ലെങ്ത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ടേ മുപ്പത് രണ്ടേ കാല് രണ്ടേ മുപ്പത് വരെ ലെങ്ത് വരും. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്, നല്ല സൂപ്പർ കളറാണ് കേട്ടോ.
ഓ, നല്ല യെല്ലോ,
നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്.
ഒരു മല്ലികപ്പൂവിൻ്റെ ഒക്കെ അല്ല.
ആ ഒരു ഒരു ഇത് പിന്നെ എന്താ പറയാ, ഒരു മാംഗോ യെല്ലോ ആണ് അല്ലേ? ഒരു ഒരു light mustard yellow, mango yellow എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. അതിലേക്ക് ഒരു ഗ്രേഷ് ടച്ചും അതിൽ ഫുള്ള് കംപ്ലീറ്റ് സ്റ്റോണും എല്ലാം ആയിട്ട് ഒരു രക്ഷയിൽ അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ സിൽക്കാണ് ഇത്, മസ്ലിൻ സിൽക്കാണ്. കാരണം ഇങ്ങനെ തുളുമ്പുന്ന മെറ്റീരിയലാണ്, സൂപ്പറാണ്. താഴെ എൻഡിൽ ഗോട്ടാപ്പത്തി വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിൽ ഫുള്ള് വരുന്നുള്ള ഗോട്ടാപ്പത്തി സെറി ആൻഡ് ഇതിന്റെ സ്റ്റോൺ വർക്ക് ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കുകളാണ് താഴെ എൻഡിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഒരു ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി സ്ലീവിന്റെ വർക്കുമാണ് വരുന്നുള്ളത്. സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതിന്റെ ഷോൾ നല്ല അടിപൊളി ഷോളാണ്, ഒരു രക്ഷയില്ല. നല്ല നീളം വീതിയുള്ള ഏകദേശം രണ്ടേ കാലിൽ കൂടുതൽ നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോളിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ എല്ലാ കളറും സൂപ്പറാണ്. അതേപോലെ തന്നെ ഫുൾ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ്. അതായത് ഓരോരോ ഇഞ്ചിലും ഓരോരോ സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള എൻഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഇതിൽ ഗോട്ടാപ്പത്തി ഉണ്ട്, അതേപോലെ തന്നെ സെറി വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കാണ്. താഴെ എൻഡിൽ ഒരു ഗോട്ടാപ്പത്തി ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം.
ഇത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമ്മൾ പരമാവധി ആ- അല്ലേ താഴെ
ആ ബോഡീന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം.
വെക്കുക.
ഷോളിന്റെ ഒന്നും ചിലപ്പോൾ മനസ്സിലാവാറില്ല. കഴിയുന്നത് ക്ലിയർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം.
പിന്നെ ആ ഡേറ്റ് കാണുന്നതാണെങ്കിൽ ഏറ്റവും സുഖമായി.
അതെ, ക്ലിയർ, അതായത് ക്ലിയർ ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം.
ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷനാവും,
ചില സമയത്ത് നിങ്ങൾ ക്ലിയർ ഉള്ള
ഏത് ദിവസം എടുത്തതാണ് കൺഫ്യൂഷനാവും.
സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കാണാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ,
പിന്നെ ഇതിന്റെ ഒന്നും പ്രൈസ് ഞങ്ങൾ പറയുന്നില്ല, കാരണം പ്രൈസ് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എല്ലാവരും പിന്നെയും പിന്നെയും പ്രൈസ് പ്രൈസ് എന്ന് എന്നോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം പ്രൈസ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. നല്ലൊരു പാർട്ടി വെയറാണ്. കംപ്ലീറ്റ് വരുന്ന ബീറ്റ് വർക്കും സെറി വർക്കൊക്കെയാണ്. നല്ല നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കൂടുതൽ വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത്. ഈ ഭാഗത്തെ സ്ലീവാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്.
ഇത് റാണി പിങ്കാ.
ഒരു റാണി പിങ്ക് കളറാണ്.
റാണി പിങ്ക് കുറേ പേര് ഇതുപോലെ ചോദിച്ചു.
കണ്ടേ, താഴെ എൻഡ് കണ്ടില്ലേ, സെറി ഗോട്ടാപ്പത്തി ബീറ്റ് ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, സൂപ്പർ. റാണി പിങ്കിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചു.
അപ്പൊ റാണി പിങ്ക് ആണ് കളർ വരുന്നുള്ളത്. ഡാർക്ക് റാണി പിങ്ക് ആണ്. ഇതാണ് ഇതിന്റെ ഷോള്. പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല തുളുമ്പുന്ന ഷോളാണ് കേട്ടോ, സൂപ്പർ. നേരത്തെ പറഞ്ഞ രണ്ടേ കാലിലധികം വീതിയുണ്ട് ഷോള്, അല്ല സോറി നീളമുണ്ട്, നല്ല വീതിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഈ വയലറ്റ് കളർ, ഇന്നലത്തെ വയലറ്റ് കളറിന് ചോദിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് ഇതെടുക്കാം, സെലക്ട് ചെയ്യാം.
ആൾക്കാർക്ക് ഇതാ സെലക്ഷൻ അല്ലേ, അടിപൊളി.
നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളറാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. കാരണം നേരത്തെ മൂന്നാല് ആൾക്കാർ വയലറ്റ് കളർ ചോദിച്ചിട്ട് നമുക്ക് സോൾഡ് ഔട്ട് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു ചോയ്സാണിത്. നല്ല ഭംഗിയുണ്ട്. ഉള്ളതിൻ്റെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരിക. ഇവിടുന്ന് ഇവിടം വരെ സ്ലീവിൻ്റെ ഡിസൈനാണ്. ഒരു triple X L four X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം, നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണിത് വരുന്നുള്ളത്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
സിഗ്സാഗ്.
അതെ, ഒരുപാട് ഇത് നേരത്തെ മോഡലുകൾ വന്നതാണ്.
ഇതിലൊരുപാട് വേർഷൻ വന്നിരുന്നു.
അതിൻ്റെ ഒരു ന്യൂ വെർഷനാണ്, പുതിയ മോഡലാണ്. ഇതുപോലത്തെ കുറേ മോഡലുകൾ വന്നിട്ടുണ്ട്. ത്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഈ ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരുന്നത്. ലാസ്റ്റ് ഈ സ്ലീവിൻ്റെ എൻഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. അതായത് യോക്ക് ഇവിടെ വരും, അതേപോലെ തന്നെ സെൻറ്റർ പാർട്ട് ഇവിടെ വരും. താഴെ എൻഡും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും പിന്നെ സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്.
ഇതിൻ്റെ പാൻറ് ഈ കളർ കേട്ടോ.
യെസ്, പാൻറ് വരുന്ന പ്ലെയിൻ ആണ് എല്ലാറ്റിലും.
ഈ യോക്കിൻ്റെ ഈ കളർ.
ഓക്കെ, പാൻറ് വരുന്നതൊക്കെ പ്ലെയിൻ ആണ്. പിന്നെ പ്ലെയിനിൽ പ്യൂർ മസ്ലിൻ തന്നെയാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ, പ്യൂർ മസ്ലിൻ ഷോളാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. കാരണം ഈ മസ്ലിന്റെ പ്രത്യേകത ഇതിന് ഒരു ഏജ് ബാറില്ല. നിങ്ങൾക്കൊരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പതിനാറ് വയസ്സ് മുതൽ നിങ്ങൾക്ക് ടോട്ടൽ അറുപത് വയസ്സ് എഴുപത് വയസ്സുള്ള ആൾക്ക് വരെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ അടിപൊളി സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും നല്ല മെറ്റീരിയലാണ്. എല്ലാ ഏജിലും ഇടാൻ പറ്റിയ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, സൂപ്പർബാണ്. കണ്ടില്ല, നല്ല മസ്ലിൻ സിൽക്ക്, സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ എൻഡ് ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ സ്റ്റോൺ വർക്കാണ് താഴെ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി, നല്ല നീളവും വീതിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ് ഇതിന്റെ ഷോളൊക്കെ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ next dark green shade, next colour വരുന്നുള്ളത്.
ഡാർക്ക് ഗ്രീൻ shade അല്ലേ?
കാരണം ഇതിന്റെ ഇത് യോക്കിലുള്ള ഏത് കളറാണോ അതിൽ ബേസ് ഉള്ളത് ആ കളറാണ് പാൻറ് വരുന്നുള്ളത് കേട്ടോ.
അതെ,
ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പിന്നെ താഴെ ഇതിന്റെ ബാക്കിലും ഡിസൈൻ ഇതേപോലെ തന്നെ ഉണ്ട്, പ്ലെയിൻ അല്ല.
വരുന്നുണ്ട്.
സോ ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് സെന്റർ പാർട്ട് വരുന്നുള്ളത്. കംപ്ലീറ്റ് അടിപൊളി ഡിസൈനാണ് ഇതിന്റെ യോക്കിലും വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ. സോ നല്ല ലെങ്ത് ഉണ്ട്, ഏകദേശം ഫോർട്ടി എയ്റ്റ് വരെ ലെങ്ത് നിങ്ങൾക്ക് കിട്ടും. ഇത് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ കൂടുതൽ സാധാരണ വരാറില്ല, ഒരു ഒരു മെറ്റീരിയൽ വരാറില്ല. കാരണം സാധാരണ റെഡിമെയ്ഡ് ഒക്കെ അധികം വരാറ് ഫോർട്ടി സിക്സ് ആണ്. സോ ഇതാണ് ഇതിന്റെ ഷോള് വരിക. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഇതിന്റെ എല്ലാ ഇതൊരു മുന്തിരി കളറാണ്, ഡാർക്ക് ഗ്രേപ്പ് കളറാണ്.
മുന്തിരി കളർ ഇത് ഇതിൻ്റെ ഒരു ബേസ് ചെയ്തിട്ട്
അതിന്റെ യോക്കിന്റെ ബേസ് ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. അതേ ഡാർക്ക് ഗ്രേപ്പ് കളറാണ് ഇതിന്റെ പാൻറ് കൊടുത്തിരിക്കുന്നത്.
പാൻറ്.
പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്, അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വെയിറ്റുള്ള ഒരു തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ.
അത്രയും പോസിറ്റീവ് റിസൾട്ട് കിട്ടിയതുകൊണ്ട് കൊണ്ടാണല്ലോ നമ്മൾ ഡെയിലി ഇത് ചെയ്യുന്നത്.
അതെ, എല്ലാ അതെ എല്ലാവരും ഇത് നല്ല പോസിറ്റീവ് റിസൾട്ടാണ് തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ സ്റ്റോൺ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോള് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു അടിപൊളി സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്.
റീസ്റ്റോക്ക് വന്നാ അല്ലേ?
യെസ്, എല്ലാവരും ചോദിച്ച മെറ്റീരിയലാണ് ഇത്.
എല്ലാവരും ചോദിച്ചിരുന്നു.
പ്യൂർ സിൽക്കാണ് കേട്ടോ. അതായത് മസ്ലിൻ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. താഴെ എൻഡിലത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് എൻഡിലുള്ളത്.
ഇതൊക്കെ അന്നേ സ്റ്റോക്ക് ഔട്ട് ചെയ്തായിരുന്നു അന്ന്.
കണ്ടില്ലേ, ഇതൊക്കെ അന്ന് സ്റ്റോക്ക് ഔട്ട് എത്ര ആൾ ചോദിച്ചിരുന്നറിയാം. അതിന് ശേഷം നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, കാരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി സൂപ്പറാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്.
ഇതിന്റെ ഷോളാട്ടോ, സിൽക്ക് പോലെ വരുന്നത്,
സിൽക്കാണ് കേട്ടോ, പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. നല്ല ക്വാളിറ്റി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഗ്ലേസിംഗ് ഉള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്.
ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, അത് നേരത്തെ കാണിച്ച കളർ റെഡ് കളറാണ് കേട്ടോ. അതിന്റെ റാണി പിങ്ക് കളറാണിത്.
അതെ,
ഇത് കണ്ടില്ലേ, പിങ്ക് കളറാണ്, റാണി പിങ്ക് ആണ്. നേരത്തെ കാണിച്ച റെഡ് കളറാണ്. സൂപ്പർ. അതിന്റെ സിഗ്സാഗിന്റെ ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയുണ്ട്. യോക്കിന്റെ ഭാഗം നല്ല സൂപ്പറാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ എൻഡ് ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നല്ല ഗ്ലേസിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റിയും ഇതിന്റെ ഒരു ഭംഗിയൊക്കെ നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം. അത്രയും ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ഐറ്റമാണിത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇത് വാങ്ങിയവർക്ക് തന്നെ അറിയാലോ ഇതിന്റെ.
അതെ, സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ.
ഓ, ഇതിപ്പോ ഇന്ന് ഉച്ചയ്ക്ക് വരെ എന്നോട് ചോദിച്ചിരുന്നു ഇതിന്റെ ബാക്ക് ഗ്രീനുള്ളതുണ്ടോ, അപ്പോൾ വന്നിട്ടുണ്ട്.
യെസ്, അതെ, കാരണം ഇതിപ്പോ വന്നതാണ്, പുതിയത് വന്നതാണ്. കാരണം ഉച്ചക്ക് വരെ ഇതിന് ആൾക്കാർ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തതാണ്.
ആ,
കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരിക. സോ ഇത് ഒരു നെവർ എൻഡ് സ്റ്റോറിയാണ്. ഞങ്ങൾക്ക് ഈ മസ്ലിൻ മെറ്റീരിയൽ എല്ലാ ദിവസവും സ്റ്റോക്കുകൾ വരുന്നുണ്ട്.
പീകോക്ക് ഗ്രീൻ ആണേ.
അതേപോലെ തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഇതിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഓർഡർ തരിക, കാരണം ഇത് പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് നിനക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നതായിരിക്കും, മറുപടി തരുന്നതായിരിക്കും. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.